ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം? അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്? ആൻസർ സ്വാമി ദയാനന്ദ സരസ്വതി. ഗാന്ധിജി എത്ര തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്? അഞ്ച് തവണ. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര അരക്കാലുകൾ ഉണ്ട്? ഇരുപത്തിനാല്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? Answer A O Hume. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Answer Clement Attlee. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? ആൻസർ പതിമൂന്ന് വരികൾ. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക. ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചതാര്? Answer Yusuf Meherally. Quit India പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ആഗസ്റ്റ് വിപ്ലവം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്തായിരുന്നു? ആൻസർ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ദാദാഭായ് നവറോജി. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം?
സിംഹമുദ്ര. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ലാൽ, പാൽ, ബാൽ എന്നീ പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാം? ആൻസർ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ആൻസർ ചമ്പാരൻ സത്യാഗ്രഹം. നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ governor general? Answer Mountbatten പ്രഭു. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ശകവർഷ കലണ്ടർ. രഘുപതി രാഘവ രാജാറാം എന്ന പ്രശസ്തമായ ഗാനം രചിച്ചതാര്? ആൻസർ തുളസിദാസ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് ആദ്യം വിശേഷിപ്പിച്ചതാര്? മഹാത്മാഗാന്ധി. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? കഴ്സൺ പ്രഭു. വേദങ്ങളിലേക്ക് മടങ്ങുക എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ബംഗാൾ വിഭജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് മഹാത്മാഗാന്ധി പ്രസിദ്ധീകരിച്ച പത്രം? Indian Opinion. Bardoli Gandhi എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയ ആദ്യ വനിത? ആനി ബസന്റ്. ഏത് സമരത്തെയാണ് ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്? ആൻസർ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി?
Answer Khudiram Bose. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷി? ആൻസർ മംഗൾ പാണ്ഡെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ? ആൻസർ കാനിങ് പ്രഭു. യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആര്? ആൻസർ മഹാത്മാഗാന്ധി. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന്. ആരെല്ലാം ചേർന്നാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്? C R Das, Motilal Nehru. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ആൻസർ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഗുജറാത്തി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ആൻസർ മഹാദേവ് ദേശായി. ദേശബന്ധു എന്നറിയപ്പെടുന്നതാര്? Answer C R Das. The Indian Struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. അടുത്തത് ബോണസ് ചോദ്യമാണ്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.